Hello, welcome back. നല്ല പഞ്ഞി പോലെ ഉള്ള ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കാം, അതിന് പറ്റിയ പത്ത് ടിപ്സ് ഈ വീഡിയോയുടെ അവസാനം ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാവരും അവസാനം വരെ കാണുകയാണെങ്കിൽ ആ ടിപ്സും കൂടി കാണാവുന്നതാണ്. ഇതിനായി എടുത്തിരിക്കുന്നത് ഒരു കപ്പ് പച്ചരി അതല്ലെങ്കിൽ ഇഡ്ഡലി അരി ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർത്തി കഴുകി ആവശ്യത്തിന് വെള്ളത്തിൽ കുതിർത്തിയിടുക. അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും അര കപ്പ് ഉഴുന്ന് പരിപ്പ് അരയ്ക്കും കാലിനും ഇടയ്ക്ക് മതി, അതും ആറ് മണിക്കൂർ കുതിർത്തുക. ഇപ്പോൾ ഞാൻ ഒരു കപ്പ് അരി കഴുകിയത് ബ്ലെൻഡറിൻ്റെ ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. കൂടെ ഐസും ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുത്തു. അരി അരച്ചതിന് ശേഷം അതേ ബ്ലെൻഡറിൽ തന്നെ കുതിർത്തിയ അര കപ്പ് ഉഴുന്നും അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ നാലഞ്ച് സ്പൂൺ ടേബിൾ സ്പൂൺ ചോറും ഈ കൂട്ടിന് ആവശ്യമായ ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് ഐസ് കട്ട ഐസ് പീസ് ഇടുന്നത് ഇതിൻ്റെ ഒരു ടിപ്പാണ്. വളരെ എളുപ്പത്തിൽ ചൂട് ആകാതെ നമുക്ക് അരഞ്ഞു കിട്ടും. ഇതരയ്ക്കുമ്പോൾ ചൂടായാൽ അത് വീർത്ത് കിട്ടുന്നത് വളരെ താമസം വരും. ഐസ് ഇടുകയാണെങ്കിൽ ചൂട് ആകാതെ നമുക്ക് അരച്ച് കിട്ടും. അപ്പോൾ രണ്ടും ആറ് മണിക്കൂറെങ്കിലും കുതിർത്തി വേറെ വേറെ അരച്ചെടുത്ത് അതിനുശേഷം രണ്ടും കൂടി മിക്സ് ചെയ്യുക. അടുത്തൊരു ടിപ്പാണ്, മിക്സ് ചെയ്യുമ്പോൾ കൈ നന്നായി കഴുകി കൈ ഉപയോഗിച്ച് നന്നായി യോജിപ്പിച്ച് അതിൻ്റെ പരുവത്തിലാക്കുക. വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് ശരിയാക്കി എടുക്കുക. ചുരുങ്ങിയത് രണ്ട് മിനിറ്റെങ്കിലും നന്നായി ഇളക്കണം. കൈ കൊണ്ട് ഇളക്കാൻ മടിയുള്ളവർ സ്പൂൺ ഉപയോഗിച്ചോളൂ, അല്ലാത്തവർ കൈ കൊണ്ടാണ് ഇളക്കുന്നതാണ് നല്ലത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം അടച്ചു വയ്ക്കുക. ചൂടുണ്ടെങ്കിൽ ചൂട് പോയതിന് ശേഷം അടച്ചു വയ്ക്കുക. സാധാരണയായി ഓവർനൈറ്റ് രാത്രി അരച്ച് വെച്ച് കാലത്ത് ചുടുകയാണ് പതിവ്. ഒരു പത്ത് മണിക്കൂറെങ്കിലും വേണം. ഞാനിപ്പോൾ ഇത് രണ്ട് പാത്രത്തിലാക്കി പകർത്തി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നാളെ കാലത്താണ് ചുടുകയുള്ളൂ. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി പാത്രത്തിൽ പതുക്കെ എണ്ണ ബ്രഷ് ചെയ്ത് നമ്മുടെ അപ്പം നന്നായിട്ട് ഇഡ്ഡലി അപ്പം വീർത്ത് വന്നിട്ടുണ്ട്. എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം ആവി വന്ന അപ്പച്ചെമ്പിലോട്ട് തിളച്ച് വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഇഡ്ഡലി മാവ് പകർത്തി അതിലേക്ക് വെക്കാവൂ. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അതിൽ എണ്ണ തൂവി മാവ് ഒഴിച്ച് ഞാനിപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് പത്ത് മിനിറ്റെങ്കിലും വേവിക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത ടിപ്പാണ്, തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാതെ നമ്മൾ ഇഡ്ഡലി തട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ ആവി വെള്ളം കയറുകയില്ല. നല്ല പഞ്ഞി പോലെ ഇഡ്ഡലിയാണ്. ചൂടാറുമ്പോൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റാണ്. അത് ചട്നിയുടെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയോ പരിപ്പ് കറിയുടെ കൂടെയോ കഴിക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുവാനും എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.